ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്നിതാ ഹർത്താലൊക്കെ ആയതുകൊണ്ട് വാപ്പ കടയെല്ലാം അടച്ച് നേരത്തെ രാവിലെ തന്നെ നമ്മളെ കാണാനായിട്ട് എത്തിയേ. വാപ്പ എത്തിയ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ്. പിന്നെ മാംഗോസ്റ്റിൻ വാപ്പ ഇത് വാങ്ങിയതാണ്. ഉമ്മാക്ക് വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്താ ചെയ്യുക, ഉമ്മാക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട് ഇപ്പോൾ. നടുവിനൊക്കെ കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് കാറിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഉമ്മ വരാതിരുന്നത്. പക്ഷേ ഉമ്മ വന്നില്ലെങ്കിലും ഉമ്മയുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ നമുക്കായിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. നല്ല മുളകച്ചാറ്, നാരങ്ങച്ചാറ്, പിന്നെ നല്ല നെത്തോലി മീൻകറി, അതൊക്കെയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മ നമ്മളെ കൂടുതലും സ്നേഹം അറിയിക്കുന്നത് ഉമ്മ ഒരുപാട് നല്ല നല്ല വിഭവങ്ങളൊക്കെ റെഡിയാക്കി നമുക്ക് തന്ന് അങ്ങനെയൊക്കെയാണ് ഉമ്മയുടെ സ്നേഹം ഉമ്മ പൊതുവെ അറിയിക്കാറ്. ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹത്തോടെ പോകുന്നത്, ഒന്ന് എനിക്ക് എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും, രണ്ട് ഉമ്മാടെ കൈകൊണ്ടുണ്ടാക്കിയ നല്ല വിഭവസമൃദ്ധമായ ഫുഡ് കഴിക്കാനുമാണ്. അപ്പോൾ ബാക്കി ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഉമ്മ തന്നെ റെഡിയാക്കി തരും. അത് കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഉമ്മായെ മിസ് ചെയ്തു. വാപ്പായെ കാണാൻ പറ്റി ഒരുപാട് സന്തോഷമായി ഞാൻ. കാരണം രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ മനസ്സിൽ എന്തോ എനിക്ക് എൻ്റെ വാപ്പായെ കാണണം, എന്തെന്നറിയില്ല, അങ്ങനെയൊക്കെ ഒരു വല്ലാത്ത ചിന്തയായിരുന്നു രാവിലെ തന്നെ. ചിലപ്പോഴെങ്കിലും അങ്ങനെയാണ്, ഒരുപാട് ആഗ്രഹിച്ചാലുണ്ടല്ലോ അത് പെട്ടെന്ന് തന്നെ അള്ള അങ്ങ് നടത്തിത്തരും. പ്രതീക്ഷിക്കാതെ വാപ്പായെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി ഞാൻ. അങ്ങനെ അൽഹംദുലില്ലാ സന്തോഷമായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. ഇത് വാപ്പ കൊണ്ടുവന്ന ബീഫാണ്. അപ്പോൾ ബീഫൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വെച്ചു. അപ്പോഴേക്കും വാപ്പ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോവാൻ ഇറങ്ങിയിരുന്നു. എന്നിട്ട് വാപ്പ പോയി. പിന്നെ ദാ ബീഫൊക്കെ ഞാൻ റെഡിയാക്കുകയാണ്. സത്യത്തിൽ ഇന്ന് ഹോളിഡേ ആണെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യേണ്ട ഒരുപാട് വർക്കുണ്ടായിരുന്നു സ്കൂളിലെ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ അതും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ബീഫ് വറുത്തിയത്. ബീഫൊക്കെ നല്ല വറുത്തിയെടുത്ത് റെഡിയാക്കി പോയി കുളിച്ച് കഴിഞ്ഞൊക്കെ വന്നപ്പോൾ എനിക്ക് വിശന്നു. വിശപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചീനിക്കിഴങ്ങ് കഴിക്കാമെന്ന് വെച്ചു. ചീനിക്കിഴങ്ങ് കഴിച്ച് ഒന്ന് സമാധാനമായി കഴിഞ്ഞാൽ അടുത്ത് കുറച്ച് വർക്കും കൂടിയുണ്ട്, അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിച്ചാൽ മതിയല്ലോ. ചോറ് എന്തായാലും ഒരു ഒരു മണി രണ്ട് മണി ആവാതെ നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു ടൈം വരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതാ ഈ ചീനിക്കിഴങ്ങ് കഴിക്കുന്നത്. ചീനിക്കിഴങ്ങിൻ്റെ കൂടെ ഞാൻ കഴിച്ചത് വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തു വിട്ട മുളകച്ചാറാണ്. നല്ല മണമുള്ള മുളകുണ്ടല്ലോ, അതിട്ടിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണിത്. മണവോ ഓ സഹിക്കാൻ പറ്റില്ല, നല്ല മണമാണ്, അതിൻ്റെ കൂടെ ടേസ്റ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഈ മുളകച്ചാറും സംഭവങ്ങളൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഹർത്താൽ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, അസ്സലാമു അലൈക്കും. ആ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.